എന്താണ് വിഷുദിനത്തിന്റെ ഐതിഹ്യം?
ഏത്
വിഷുദിനത്തിന്റെ ഐതിഹ്യം.
വിഷുവോ? ആ, വിഷുവിൻ്റെ ഐതിഹ്യമൊന്നും പറയാൻ അറിയില്ല, വിഷുവിൻ്റെ പ്രാധാന്യം പറയാം. നമ്മൾ ഈ ഭൂമിയിലാണ് താമസിക്കുന്നത്. ഈ ഭൂമിയിലാണ് നമ്മൾ താമസിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് ഭൂമി. ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് ഭൂമി. ഇപ്പൊ പ്രപഞ്ചത്തിനൊരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ച് വേണം നമ്മൾ ജീവിക്കുക, ആണല്ലോ, അല്ലേ? താളം തെറ്റിയാ ഒക്കെ അവതാളാവും. പ്രപഞ്ചത്തിനൊരു താളമില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. സംശയമുള്ളവർ ഇന്ന് സൂര്യൻ എത്ര മണിക്ക് ഉദിച്ചു എന്ന് എഴുതി വെക്കുക, നാളെ എത്ര ഉദിച്ചു എന്ന് എഴുതി വെക്കുക, മറ്റന്നാൾ എത്ര ഉദിച്ചു എന്ന് എഴുതി വെക്കുക. അങ്ങനെ ദിവസം സൂര്യോദയത്തിൻ്റെ കണക്ക് നോക്കുക. കലണ്ടറിൽ എഴുതിയിട്ടുണ്ടാവും അല്ലേ? ഇല്ലേ? സൂര്യ അസ്തമയത്തിൻ്റെ കണക്ക് നോക്കുക. അപ്പൊ ശരിക്കൊരു താളം കാണാൻ പറ്റും. ഇതുപോലെ വെള്ളമൊഴുകുന്നതിലൊരു താളമില്ലേ? വായു വീശുന്നതിലൊരു താളമില്ലേ? ഉണ്ട്. അഗ്നി ജ്വലിക്കുന്നതിലൊരു താളമില്ലേ? ഉണ്ട്. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനും ഒരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ചായിരിക്കണം നമ്മുടെ ജീവിതവും. അപ്പൊ നമ്മെ സംബന്ധിച്ച് ഒരു ദിവസത്തിന് കാരകനായിട്ട് നമ്മൾ സൂര്യനെയാണ് കൂട്ടുന്നത്, അല്ലേ? സൂര്യനാണ് ദിവസത്തിന് കാരകൻ. സൂര്യോദയത്തോടു കൂടി ദിവസം വന്നു, സൂര്യാസ്തമയത്തോടു കൂടി ദിവസം കഴിഞ്ഞു, പിന്നെ രാത്രിയായി, ഇല്ലേ? ശരിയല്ലേ? ഇനി പക്ഷങ്ങൾക്ക് കാരകനായിട്ടുള്ളത് ചന്ദ്രനാണ്. ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും രണ്ടും ചന്ദ്രൻ അങ്ങനെ വലുതായി വരുന്ന പക്ഷം ശുക്ലപക്ഷം, ചെറുതായി വരുന്ന പക്ഷം കൃഷ്ണപക്ഷം. ഈ രണ്ട് പക്ഷം ചേർന്നാൽ ഒരു മാസം ആണല്ലോ, അല്ലേ? ശ്രദ്ധിക്കണേ. അങ്ങനെ വന്നു. അങ്ങനെ വന്നാൽ നമ്മളൊരു സംവത്സരത്തിലേക്ക് എത്തും. സംവത്സരം എന്ന് പറഞ്ഞാൽ ഒരു വർഷം. ഈ വർഷത്തിന് വ്യക്തമായി രണ്ട് ഘട്ടമുണ്ട്. ഒന്ന്, സൂര്യൻ വടക്കോട്ടഭിമുഖമായി സഞ്ചരിക്കുന്ന ഘട്ടം, സൂര്യൻ തെക്കോട്ടഭിമുഖമായി സഞ്ചരിക്കുന്ന ഘട്ടം. വടക്കോട്ടഭിമുഖമായി സഞ്ചരിക്കുന്ന ഘട്ടമാണ് ഉത്തരായണം.
എന്നാ തുടങ്ങുക? മകരസംക്രാന്തിയുടെ അന്ന് അല്ലേ? തെക്കോട്ടഭിമുഖമായി സഞ്ചരിക്കുന്ന ദിവസം ദക്ഷിണായനം എന്നാ തുടങ്ങുക? കർക്കിടക സംക്രാന്തിയുടെ അന്ന്. അപ്പൊ കർക്കിടക സംക്രാന്തി മുതൽ 6 മാസം ദക്ഷിണായനവും മകരസംക്രാന്തി മുതൽ 6 മാസം ഉത്തരായനവുമാണ്. അത് രണ്ടും ചേർന്നാൽ ഒരു സംവത്സരായി. അപ്പൊ സൂര്യൻ ഇങ്ങോട്ട് യാത്ര പോവും, സൂര്യൻ ഇങ്ങോട്ട് യാത്ര പോവും. സൂര്യൻ എങ്ങോട്ടും യാത്ര പോണില്ല, അത് ഭൂമിയുടെ ഗതിക്കനുസരിച്ചാ. എങ്കിലും നമുക്കങ്ങനെയാ ഫീൽ ചെയ്യാം. ഈ അയനങ്ങളുടെ ക്രമത്തിൽ ദിവസത്തിന്റെ ദൈർഘ്യം കൂടുകയും കുറയുകയും ചെയ്യും. രാത്രിയുടെ ദൈർഘ്യം കൂടുകയും കുറയുകയും ചെയ്യും. ഇല്ലേ? ഇല്ലേ? എല്ലാ മാസവും ഒരുപോലെയാ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? ചിലപ്പോൾ വേഗം അസ്തമിക്കും, വൈകിട്ടേ ഉദിക്കുള്ളൂ. അപ്പോൾ രാത്രി കൂടുതലാ. ചിലപ്പോൾ നേരത്തെ ഉദിക്കും, വൈകിട്ടേ അസ്തമിക്കൂ, പകല് കൂടുതലാ. ഇങ്ങനെയുള്ള സമയക്രമത്തിൽ രാത്രിയും പകലും തുല്യമായി വരുന്ന കാലമുണ്ട്. ആ കാലത്തിന് പറയുന്ന പേരാണ് വിഷുവം. വിഷുവം, വിഷുവകാലം. എന്താണ് വിഷുവം അല്ലെങ്കിൽ വിഷുവകാലം എന്ന് പറയും. രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസമാണ്. ഇത് 2 പ്രാവശ്യം ഉണ്ടാവും കൊല്ലത്തിൽ. ഒന്ന് സൂര്യൻ അങ്ങോട്ട് പോണ വഴിക്കും സൂര്യൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കും. അപ്പൊ ഉത്തരായണത്തിലൊരു വിഷുവുണ്ട്, ദക്ഷിണായനത്തിലൊരു വിഷുവുണ്ട്. ശരിക്കും പറഞ്ഞാൽ 2 വിഷുവുണ്ട് കൊല്ലത്തിൽ. ശരിക്കും പറഞ്ഞാൽ 2 നവരാത്രി ഉണ്ട് കൊല്ലത്തിൽ. പക്ഷെ നമ്മൾ ആചരിക്കാറില്ല. നമ്മൾ ഉത്തരായണത്തിലുള്ളത് മാത്രം ആചരിക്കുക വിഷുവായിട്ട്. അപ്പൊ സൂര്യന്റെ ഗതിഭേദത്തിനനുസരിച്ച് പകലും രാത്രിയും തുല്യമായുള്ള ദിവസമാണ് വിഷു ദിവസം. അത് പ്രത്യേകമായിട്ട് സൂര്യനെ ഉപാസിക്കാനും, സൂര്യന്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഈ ലോകത്തിൽ കൃഷി ഉണ്ടാവണത് ഇല്ലേ, മഴ ഉണ്ടാവണത് എല്ലാം സൂര്യന്റെ അനുഗ്രഹം കൊണ്ടാ അല്ലേ? ശരിയല്ലേ? ആണോ അല്ലയോ? ആണ്. അപ്പൊ സൂര്യനെ ഉപാസിക്കാൻ പ്രധാനമായിട്ടുള്ള ദിവസമാണ്. അതുപോലെ കൃഷിക്കാരൊക്കെ മഴ ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ച്, നന്മ ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ആചരിക്കുന്ന ഒരു മഹോത്സവമായിട്ടാണ് വിഷു ഉള്ളത്. പല പേരിൽ പല നാട്ടിൽ ഇത് ആചരിക്കുന്നുണ്ട്. കേരളത്തിൽ വിഷു എന്നുള്ള പേരിലാണ് ആചരിക്കുന്നത്. പല നാട്ടിൽ പല പേരിലാണ്. ഏതായാലും സംഗതി വിഷുവമാണത്. ദിനരാത്രങ്ങൾ തുല്യമായി വരുന്നതാണ്. ഇതിൽ വേറൊരു പ്രശ്നമുണ്ട് വിഷു കണക്ക് കൂട്ടുന്നതിലൊക്കെ.
ഇത് ശരിക്കു പറഞ്ഞാൽ കാലത്തിൻ്റെ ചക്രഗതിക്ക് അനുസരിച്ച് ചെറിയ ചില മാറ്റങ്ങൾ വരുത്തണം. അതായത് 72 കൊല്ലം കൂടുമ്പോൾ ഒരു ഡിഗ്രി മാറ്റം വരും. ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മാറ്റം വരും. ഇപ്പം നമ്മൾ കേരളത്തിൽ വിഷു നിശ്ചയിച്ചത് കൊല്ലവർഷം ഉണ്ടായ കൊല്ലാണ്. കേരളത്തിൽ കൊല്ലവർഷം ഉണ്ടായിട്ട് എത്ര കാലമായി? ഇതേതാ കൊല്ലവർഷം? 1199 അല്ലേ? ശരിയല്ലേ? ഇതേതാ മാസം? മലയാള മാസം. അതൊക്കെ പഠിക്കണ്ടേ മക്കളെ? മേടം അല്ലേ? അപ്പോ സൂര്യൻ മേഷരാശിയിലേക്ക് കടന്നു, അതാണ് മേടമാസം. ഇതില് 1199 കൊല്ലം മുമ്പ് കൊല്ലത്ത് വെച്ചിട്ട് വലിയ ജ്യോതിഷ വിദ്വാൻമാരുടെ ഒരു സഭ കൂടി അന്ന് നിശ്ചയിച്ചതാണ് കൊല്ലവർഷം. അതുകൊണ്ട് ആ കൊല്ലവർഷം എന്ന് പേര് വന്നേ. കൊല്ലം അറിയില്ലേ? എവിടെയാ കൊല്ലം? കൊല്ലം ജില്ലയില്ലേ? കൊല്ലം ജില്ല. ഒരു കാലം എന്താ അവിടെ കൊല്ലവർഷം അങ്ങനെ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ കൊല്ലത്ത് വെച്ച് സഭ കൂടിയോണ്ടാണ് കൊല്ലവർഷം എന്ന് പറയാൻ കാരണം. മനസ്സിലായോ പറഞ്ഞേ? എന്തായിരിക്കും കൊല്ലത്ത് വെച്ച് കൂടാൻ കാരണം എന്ന് ചോദിച്ചാൽ ആ കാലത്ത് കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ സ്ഥലം കൊല്ലമായിരുന്നു. ഏറ്റവും വലിയ തുറമുഖം, ഏറ്റവും വലിയ കച്ചവട കേന്ദ്രം, മലഞ്ചരക്ക്, ഏലം എല്ലാം കയറ്റി പോവുക കൊല്ലത്തു നിന്നായിരുന്നു. വലിയ പൈസക്കാരാ കൊല്ലത്തിൽ അക്കാലത്ത്. 1200 കൊല്ലം മുമ്പുള്ള കഥയാ പറയണത്. അപ്പോൾ വലിയ സമ്പന്നമായ സ്ഥലമായതുകൊണ്ട് അവിടെ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ വലിയൊരു കോൺഫറൻസ് നടത്തുകയാണെങ്കിൽ നമ്മൾ പറയും ആ എറണാകുളത്ത് വെച്ച് നടത്താമെന്ന് പറയും. കാരണം അവിടെയാണ് അതിനുള്ള എല്ലാ സൗകര്യമുള്ളതും. വലിയ വലിയ കൺവെൻഷൻ സെൻറ്ററുകളൊക്കെ ഉണ്ട്. അതായിരിക്കും അക്കാലത്ത് കൊല്ലത്ത് നടത്താൻ കാരണം. അപ്പോൾ 1199 ഹരിക്കണം എന്ന് പറഞ്ഞാൽ ഡിവൈഡഡ് ബൈ എത്രയാ? 72. ഇത്ര ദിവസം പിന്നിലേക്കാക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ കൊന്നയൊക്കെ നേരത്തെ പൂക്കണ കാണാം. അപ്പൊ ചില ആൾക്കാർ പറയും, ഇതെന്താപ്പത് കാലം തെറ്റിയല്ലോ, വിഷുവിന് പൂക്കണ്ട കൊന്നയൊക്കെ നേരത്തെയാണല്ലോ പൂത്തത്. നേരത്തെ അല്ല, കറക്റ്റ് ടൈമിനാ, നമുക്കാ തെറ്റിയത്. നമ്മൾ കാലം 72 കൊല്ലം കൂടുമ്പോൾ ഒരു ദിവസം പിന്നോട്ടാക്കേണ്ടതായിരുന്നു. അത് നമ്മൾ ചെയ്തിട്ടില്ല, അതുകൊണ്ടാ പറ്റിയത്.
പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ 1199 ഡിവൈഡ് ബൈ 72 നോക്കൂ നിങ്ങൾ, എത്രയാവും? ഒരു 17 ദിവസം കണ്ടുവരും. അപ്പം ഇപ്പോൾ ആചരിക്കുന്നതിനേക്കാൾ ഒരു 17 ദിവസം നേരത്തെ ആവേണ്ടിയിരുന്നോ വിഷു? എന്നാ കറക്റ്റാവും. അതിരിക്കട്ടെ, എന്നാലും മോള് ചോദിച്ചത് നന്നായി. ഇതെന്തിനാ പറഞ്ഞതെന്നറിയാ? ഇതെന്തിനാ പറഞ്ഞേ? ഇപ്പൊ ഒരാൾ വിഷുവിൻ്റെ കണക്കെടുത്തിട്ട് രാത്രിയും പകലും തുല്യമാണോ നോക്കിയാൽ തെറ്റും. ആ സ്വാമി പൊട്ടത്തരം പറഞ്ഞു എന്ന് പറയും. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു 17 ദിവസം മുമ്പിലത്തെ നോക്കിയാൽ മതി, വിഷു ആയിരിക്കും, തുല്യമായിരിക്കും രാവും പകലും. മനസ്സിലായിയോ പറഞ്ഞത്? ആ അത് ഈ ഭൂമിയുടെ ചെറിയൊരു ചെരുവില്ലേ കറക്കത്തിന്, ആ ചെരുവിൻ്റെ അടി അച്ചുതണ്ടിൻ്റെ ചെരുവാണ്. ആ ചെരുവിനനുസരിച്ചാണ് അച്ചുതണ്ടിനടുത്ത് തണ്ടൊന്നും ഇല്ല കേട്ടോ, അത് കണക്കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കണതാ സാങ്കല്പികമായിട്ട്. ആ ചെരുവിനനുസരിച്ചാണ് 72 ഡിഗ്രി, 72 ദിവസമാകുമ്പോൾ ഒരു ഡിഗ്രി ആവും. ഒരു ഡിഗ്രി വെച്ചാൽ ഒരു ദിവസം. അങ്ങനെ എത്ര ഡിഗ്രിയാ മൊത്തം ഉണ്ടാവുക? 360 ഡിഗ്രി. 360 എന്ന് വെച്ചാൽ 12 × 30. അങ്ങനെയാ കാലഗണനക്ക് കൂട്ടൽ വരിക. ശരി.